അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസിന ബിറില്ലാ. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. وعن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال: ومن بطأ به عمله لم يسرع به نسبه. റവാഹു മുസ്ലിം. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വാപ്പ ആനപ്പാപ്പാനായതുകൊണ്ട് മകന് തഴമ്പുണ്ടാവൂല എന്ന് പറയാറുണ്ടല്ലോ. ചില ആൾക്കാരെ പറ്റിയൊക്കെ നമ്മൾ പറയാറില്ലേ, എന്താ ഈ ചങ്ങാതി ഇങ്ങനെ, ഓൻ്റെ വാപ്പൊരു മോശക്കാരനല്ല. മറിയം ബീവിയോട് ജനങ്ങൾ ചോദിച്ചൊരു ചോദ്യമാണത്, മറിയമ്മ നീ എങ്ങനെ ഇങ്ങനെ ഈ ഒരു അവിഹിതമായ ഗർഭമുണ്ടാക്കിയത്? നിന്റെ വാപ്പൊരു മോശക്കാരനോ ഉമ്മൊരു മോശക്കാരിയൊന്നും അല്ലായിരുന്നല്ലോ ഈ നാട്ടിൽ. ഇത് പലപ്പോഴും പല ആളുകളെയും പറ്റി പറയപ്പെടാന്നറിയോ, ഒന്നുകിൽ നന്നായാൽ അല്ലെങ്കിൽ വെടക്കായാൽ. മനുഷ്യന്റെ കുടുംബം, ജീവിതം, തറവാട് എന്നൊക്കെ പറഞ്ഞാൽ തേങ്ങാക്കൊലയാണ്. പല ആൾക്കാരും പറയാല്ലേ, എന്തൊക്കെയാണ്, എന്ത് തേങ്ങാക്കൊലാന്നേ, എന്താ ഈ തേങ്ങാക്കൊല? അത് നിൽക്കണ കാണുമ്പോൾ മൊച്ചിങ്ങ വിരിഞ്ഞ് കരിക്കായി തേങ്ങയായി നിൽക്കുന്ന ഒരു സൗന്ദര്യം ഉണ്ടതിന്. ആ പട്ടയിലിങ്ങനെ പിടിച്ചു നിന്നിട്ട് ആരും കെട്ടാതെ ഒടിഞ്ഞു തൂങ്ങി ഒന്നും രണ്ടൊക്കെ കൊഴിഞ്ഞു വീണ് അല്ലെങ്കിൽ വെട്ടി തള്ളിയിട്ട് കഴിഞ്ഞാൽ ഒക്കെ കൂടി ചെതറി കൊല മാത്രം ബാക്കിയാവും, ഒരു ഭംഗി ഉണ്ടാവില്ല. ഇതാണ് തേങ്ങാക്കൊല. ചില ആൾക്കാർ കുടുംബത്തിൽ ഇങ്ങനെ ഉണ്ട്, പറയിപ്പിക്കാനായിട്ട് മറ്റു മനുഷ്യരെ കേടുവരുത്താനായിട്ടൊക്കെ ഉണ്ടാവും. എന്തുകൊണ്ടാണ് ചിന്തിച്ചാൽ പല ആൾക്കും അറിയാൻ പറ്റും. നല്ല മനുഷ്യൻ്റെ മക്കൾ അത് നല്ല മനുഷ്യന്മാർ തന്നെ ആയിരിക്കും. ചീത്ത മനുഷ്യൻ്റെ മക്കളോ എങ്ങനെ നന്നായാലും ചിലതൊക്കെ ഉണ്ടാവും. നേരത്തെ പറഞ്ഞ പോലെ തെറിച്ചു പോകുന്നതൊക്കെ ചിലതൊക്കെ നന്നാവും, ചിലതൊക്കെ കേടുവരികയൊക്കെ ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസിന്റെ സാരാംശത്തിൽ നമുക്ക് കാണാൻ പറ്റും, കുപ്പയിലെ മാണിക്യം നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. ആമ്പൽ താമരയൊക്കെ ഉണ്ടല്ലോ, പുറത്തുങ്ങനെ നിൽക്കുമ്പോൾ വളരെ മനോഹരമായിരിക്കും. പക്ഷെ അതിൻ്റെ ജനൂൻ വളർച്ച വന്ന ആ ഒരു കാണ്ഡം ചെളിയിലുണ്ടാവുക. പാരമ്പര്യമായി ചിലതൊക്കെ സാംശീകരിക്കാനും ചിലതൊക്കെ നന്നാക്കാനും പറ്റാത്ത അവസ്ഥയുണ്ടാവും. 2021 മരണപ്പെട്ട അമേരിക്കയുടെ ഒരു വിശ്വവിഖ്യാതയായ സ്ത്രീ ഉണ്ടായിരുന്നു, എലിസബത്ത് ടൈലർ. ലിസ ടൈലർ എന്ന പേരിലും അറിയപ്പെടും. ഒരു ദിവസം അഭിനയിക്കുന്ന പണം കൊണ്ട് അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നറിയാത്ത രൂപത്തിൽ അത്രയും കാശുണ്ടായിരുന്നു അത്രേ ആ സിനിമ നടിക്കും. എന്നാൽ അവർക്കൊരു അസുഖം ഉണ്ടായിരുന്നു, അത് ജനൂനായി കിട്ടിയതാണ്. ആ ചരിത്രം പറയുന്നത് എങ്ങനെയാണ്? അവർ ഒരു ചെറിയ ഷോപ്പിൽ കയറിയിട്ട് അവിടുന്ന് ഒരു പെയർ സോക്സ് മോഷ്ടിച്ചു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല എലിസബത്ത് ടൈലറിന്. പതിനായിരക്കണക്കിന് സോക്സ് വാങ്ങാൻ തനിക്കിടുന്ന ടിപ്പ് മാത്രം മതിയാവും. പക്ഷെ അതെങ്ങനെയോ കണ്ടുപിടിക്കപ്പെട്ടു. അമേരിക്ക വലിയ ഷെയിമായി, ഒരു പ്രമാദമായ കേസായി അത് മാറ്റി. അങ്ങനെ എല്ലാ തലത്തിൽ നിന്നും ബുദ്ധിപരമായി, ശാസ്ത്രീയമായി, സൈക്കോളജിക്കലായി മെഡിസിൻ പഠിച്ച ആളുകളൊക്കെ ഒരു വലിയ വിങ് ഉണ്ടാക്കിയിട്ട് പരിശോധിച്ച് നോക്കി. അവരിതിനു മുമ്പ് വല്ല മോഷണവും നടത്തിയിട്ടുണ്ടോ? ഇല്ല, അവരുടെ ചരിത്രത്തിലില്ല. അച്ഛനും അമ്മയും ഇല്ല, അവരും ഇതുവരെ ഒരു മുട്ടുസൂചി പോലും ആരുടെയും മോഷ്ടിച്ചിട്ടില്ല. അപ്പാപ്പനായിട്ട് ഒന്നും അറിയാൻ കഴിയില്ല. പക്ഷേ CBI അതുപോലെ തന്നെ IB work ചെയ്യുന്ന ആൾക്കാരാണല്ലോ. അപ്പാപ്പൻ സ്ഥിരമായിട്ട് ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ്. എന്തിനാണെന്നറിയോ? ഈ കോട്ടിൻ്റെ ഇവിടെ ഒരു തരം കർച്ചീഫ് വെക്കും, അത് ഇസ്ക്കാൻ വേണ്ടി. ഇസ്ക പറഞ്ഞാൽ നമുക്കൊരു ഞരമ്പ് രോഗമാണത്, വെറുതെ ഒരാൾ എന്തൊരു പറ്റിക്കാൻ വേണ്ടിയിട്ട്. ഈ ശീലം അപ്പൂപ്പനുണ്ടായിരുന്നു. അതിങ്ങനെ മാറി മാറി തലമുറയായിട്ട് വന്നിട്ട് കിട്ടിയതാണ് എലിസബത്ത് ടൈലറിന്. ഞാനിത് പറഞ്ഞത് ചിലതൊക്കെ പാരമ്പര്യമായിട്ട് നേരാക്കാൻ പറ്റുന്നുണ്ടാവും, ചിലതൊക്കെ പാരമ്പര്യമായി നേരാക്കാൻ പറ്റാത്തതുണ്ടാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, വമൻ ബതഅ ബിഹി അമലുഹു, ഏതെങ്കിലും ഒരാൾ ആരുടെയെങ്കിലും അമൽ മന്ദഗതിയിലായാൽ ലം യുസ്രി ബിഹി നസ്ബഹു, അവൻ്റെ തറവാടിത്തം കൊണ്ട് അത് നേരാക്കാൻ പറ്റൂല. ഇതാണ് നമ്മൾ നാടൻ ഭാഷയിൽ എപ്പോഴും പറയാറുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞ ഉദാഹരണം, ആറിൽ നിന്ന് മുറിച്ചാലേ 3 കിട്ടുള്ളൂ, മൂന്നിൽ നിന്നൊരിക്കലും 6 കിട്ടുള്ളൂ. അതുകൊണ്ട് അള്ള പറഞ്ഞ പോലെ വലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, ഓരോ മനുഷ്യനും അയാൾ എന്താണോ പ്രവർത്തിച്ചത് അത് മാത്രമാണ് ഉണ്ടാകുക. അതുകൊണ്ട് കർമ്മരംഗത്ത്, ധാർമ്മിക രംഗത്ത് മറ്റുള്ളവരൊക്കെ നന്നായാലും ചില ആൾക്കാർ ഇങ്ങനെ കൂമ്പടഞ്ഞ, മുരട് പോയ, വെള്ളം പറ്റിയ മുരട്ടകളായി മാറാറുണ്ട്. വിശ്വാസ ആചാര അനുഷ്ഠാന രംഗത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കാലഘട്ടത്തിൽ സജീവമാകുകയും പിന്നീട് നിർജീവമാകുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചാണ് ഈ ഹദീസിലുള്ളത്. അത്തരം ദോഷങ്ങളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും മാറി നല്ല ജീവിതത്തിൻ്റെ ഉടമകളായി തീരാനും പ്രവർത്തിച്ചു വരുന്ന നന്മകൾ നിലനിർത്താനും ദോഷങ്ങൾ, തിന്മകൾ, തെറ്റുകൾ, കുറ്റങ്ങൾ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരമ്പരാഗതമായി കിട്ടുന്നതല്ല സ്വർഗമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവനവന് എത്ര അമലുകൾ കൂടുതൽ കൂടുതൽ ചെയ്യാൻ കഴിയുമോ അത്രയും അമലുകൾ കൂടുതൽ കൂടുതൽ ചെയ്ത് നാളെ സ്വർഗത്തിലെത്താൻ ഫൽ യതനാഫസിൽ മുത്തനാഫിസൂൻ, നിങ്ങൾ മത്സരിക്കുക എന്ന് പറഞ്ഞ് അള്ളാഹു നമ്മളെ മത്സരിപ്പിക്കുന്ന ആ സ്വർഗത്തിന് വേണ്ടി മത്സരിക്കുവാനുള്ള ത്യാഗസന്നദ്ധത നമുക്ക് ഏവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോയ വീഴ്ചകൾ അള്ളാഹു പരിഹരിച്ച് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കുകയും അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കുകയും ചെയ്യട്ടെ. രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകട്ടെ. ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി പ്രയാസപ്പെടുന്നവരുടെ എല്ലാ ബുദ്ധിമുട്ടും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ ഹാസിലാക്കുകയും പ്രയാസങ്ങൾ എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിച്ചു മരിക്കുവാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.